ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ നെഞ്ചെരിച്ചിലിൻ്റെ കാരണങ്ങൾ ഡിസ്കസ് ചെയ്തിരുന്നു. ഇന്ന് നമുക്കതിന് പരിഹാരമാർഗം എന്തൊക്കെയാണെന്ന് നോക്കാം. നെഞ്ചെരിച്ചിലുള്ള ആളുകൾ ഭക്ഷണം കഴിക്കുമ്പോൾ വയറ് നിറച്ച് ഒരുമിച്ച് കഴിക്കാതെ മിതമായ അളവിൽ കൃത്യമായ ഇടവേളകളിൽ ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കുക. അതായത് രണ്ടോ മൂന്നോ മണിക്കൂർ ഇടവിട്ടിട്ട് മിതമായ അളവിൽ ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കുക. ഭക്ഷണത്തിൽ അവരുടെ ഡെയിലി ഡയറ്റിൽ ഹൈലി സ്പൈസി ഫുഡ്, അതുപോലെ അസിഡിക് ആയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിവതും ഒഴിവാക്കാൻ ശ്രമിക്കുക. പിന്നെ ധാരാളം വെള്ളം കുടിക്കുക. പിന്നെ ഭക്ഷണം കഴിച്ച ഉടനെ മലർന്ന് കിടക്കാതെ, അങ്ങനെ കിടക്കേണ്ട ആവശ്യമുണ്ടെങ്കിൽ ചെരിഞ്ഞ് കിടക്കാൻ ശ്രദ്ധിക്കുക. കിടക്കുമ്പോൾ തലയും ഷോൾഡർ ഭാഗവും ഉയർന്നു വരുന്ന രീതിയിൽ കിടക്കാൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഗർഭിണികളിൽ ഈ ബുദ്ധിമുട്ടുള്ളവർ ഇങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ അവ അവർക്ക് വളരെയധികം ആശ്വാസം കിട്ടാൻ സാധിക്കും. പിന്നെ പുകവലി, മദ്യപാനം തുടങ്ങിയ ശീലങ്ങളുള്ളവർ അത് പൂർണ്ണമായും ഒഴിവാക്കാൻ ശ്രമിക്കുക. ചില ആളുകൾ ചില ഭക്ഷണത്തിനോട് ഓവർ സെൻസിറ്റീവ് ആയിരിക്കും. അപ്പോൾ അങ്ങനത്തെ ഭക്ഷണം കഴിക്കുമ്പോൾ അവർക്ക് അമിതമായി ഗ്യാസ് ഫോർമേഷൻ ഉണ്ടാവുകയും ഈ ഹാർട്ട് ബേൺ അനുഭവപ്പെടുകയും ചെയ്യും. അങ്ങനത്തെ ഭക്ഷണങ്ങൾ നോട്ട് ചെയ്തിട്ട് അത് ഡെയിലി ഡയറ്റിൽ നിന്ന് ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. ഉദാഹരണത്തിന് ചില ആളുകൾക്ക് ഉരുളക്കിഴങ്ങ്, പരിപ്പ്, കടലവർഗ്ഗങ്ങളൊക്കെ കഴിച്ചാൽ ഇതുപോലെ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട്, നെഞ്ചെരിച്ചിലൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഭക്ഷണങ്ങൾ അളവ് നല്ലോണം കുറയ്ക്കുകയോ അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും ഒഴിവാക്കുകയോ ചെയ്യുക. പിന്നെ സ്ഥിരമായിട്ട് ചില മരുന്ന് കഴിക്കുന്ന ആളുകൾക്ക് ഈ നെഞ്ചെരിച്ചിലുണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനത്തെ ആളുകൾ ആ മരുന്ന് പ്രിസ്ക്രൈബ് ചെയ്ത ഡോക്ടേഴ്സുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് ആ മരുന്ന് മാറ്റാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ മരുന്ന് കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റു കാര്യങ്ങൾ, ഉദാഹരണത്തിന് വെറും വയറ്റിൽ കഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ മരുന്ന് കഴിച്ച് ധാരാളം വെള്ളം കുടിക്കുക. അങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ബുദ്ധിമുട്ട് കുറക്കാവുന്നതാണ്.